ഈ സേവന കേന്ദ്രത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് പരിശോധിക്കുന്നു, നമ്മുടെ ഒരു വാഹനം നമ്മൾ കൃത്യമായി ഇൻഷുറൻസ് തുക അടക്കുന്നു, എന്നാൽ നമ്മൾ ആക്സിഡന്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. നമുക്കെന്ത് മെച്ചമുണ്ട്? കമ്പനിയെ സംബന്ധിച്ചുള്ള മെച്ചമാണ് എല്ലാവർക്കും അറിയാം. എന്നാൽ നമുക്കെന്തെങ്കിലും മെച്ചമുണ്ടോ? നമ്മൾ ഇന്ന് പരിശോധിക്കുന്നു നോ ക്ലെയിം ബോണസിനെ കുറിച്ച്. ഒരു പോളിസിയുടെ കാലയളവിൽ ക്ലെയിമുകളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് ചെയ്യുന്ന വ്യക്തിക്ക് അഥവാ ഇൻഷുറൻസ് ഹോൾഡറിന് ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ് No Claim Bonus, അല്ലെങ്കിൽ ചില രാജ്യങ്ങളിൽ ഇതിനെ No Claim Discount എന്ന് വിളിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ നിലവിലുള്ള നിബന്ധനകൾ പ്രകാരം ഇത് ഓൺ ഡാമേജ് പ്രീമിയത്തിൽ മേൽ മാത്രമാണ് ലഭിക്കുന്നത്. അഥവാ തേർഡ് പാർട്ടി പ്രീമിയത്തിൽ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുന്നതല്ല. ഈ No Claim Bonus നമുക്ക് ലഭിക്കുന്നത് 20% മുതൽക്ക് അത് തുടർന്ന് അങ്ങോട്ട് ക്ലെയിം രഹിത വർഷങ്ങളെ ആസ്പദമാക്കി 50% വരെ നമുക്ക് ഇത്തരത്തിൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അത് കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ ഒരു പുതിയ വാഹനം ഒരാൾ എടുത്തു, അയാൾ ഒരു വർഷം യാതൊരു ആക്സിഡൻറ്റും അല്ലെങ്കിൽ ഒരു ക്ലെയിം നടത്തിയില്ല. ചിലപ്പോൾ ആക്സിഡൻ്റായ എല്ലാ കേസുകളും ക്ലെയിം നടത്തണമെന്നില്ല. അപ്പോൾ ക്ലെയിം നടത്തിയിട്ടില്ലെങ്കിൽ അയാൾക്ക് അടുത്ത വർഷം ഇൻഷുറൻസ് പുതുക്കുന്ന സമയത്ത് ഓൺ ഡാമേജ് പാർട്ടിൻ്റെ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതേപോലെ അത് രണ്ടാമത്തെ വർഷം കഴിയുമ്പോൾ അത് 25%-വും, മൂന്നാമത്തെ വർഷം കഴിയുമ്പോൾ 35%-വും, നാലാമത്തെ വർഷം കഴിയുമ്പോൾ 45%-വും, അഞ്ചാമത്തെ വർഷം കഴിഞ്ഞാൽ 50% വരെ ലഭിക്കും. 5 വർഷം കഴിഞ്ഞുള്ള കാലയളവിലൊക്കെ ഈ 50% മാക്സിമം ലഭിക്കുന്ന NCB percentage. ഒരാൾക്ക് NCB ലഭിക്കാനുള്ള മാനദണ്ഡം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ക്ലെയിം ഇല്ലാതെ ഒരു വർഷം പോളിസി പൂർത്തിയാവുക എന്നുള്ളതാണ്. ചില കേസുകളിൽ നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടായാലും നമ്മൾ ക്ലെയിം നടത്താറില്ല. അത്തരം കേസുകളിൽ അയാളുടെ NCB നഷ്ടപ്പെടില്ല എന്ന കാര്യം പ്രത്യേകം പരാമർശിക്കുകയാണ്. നിങ്ങളുടെ വാഹനത്തിൻ്റെ NCB എത്ര പെർസെൻറ്റേജ് ആണെന്ന് നമുക്കറിയുവാൻ അത് വാഹനത്തിൻ്റെ ഇൻഷുറൻസ് പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്നതാണ്. ഇനി NCB ലഭിക്കുവാൻ എന്താണ് നമുക്ക് ഡോക്യുമെൻറ്റ്സ് ആവശ്യം? നമ്മൾ ഒരേ കമ്പനിയിൽ തന്നെയാണ് ഇൻഷുറൻസ് പുതുക്കി പോകുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഡോക്യുമെൻറ്റും ആവശ്യമില്ല എന്നുള്ളതാണ്. അഥവാ നമ്മുടെ ക്ലെയിമിനെ കുറിച്ച് കൃത്യമായി ആ കമ്പനിക്ക് ആ കമ്പനിയുടെ ഡാറ്റാബേസിലും അപ്ഡേറ്റഡ് ആയിരിക്കും. അപ്പോൾ മറ്റൊരു ഡോക്യുമെൻറ്റ്സ് അതിന് നൽകേണ്ടതില്ല.
എന്നാൽ നമ്മൾ ഒരു കമ്പനിയിൽ നിന്നും നമ്മുടെ പോളിസി മറ്റൊരു കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കേസ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പഴയ പോളിസിയിൽ ഈ NCB percentage രേഖപ്പെടുത്തിയിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ഡിക്ലറേഷനും ഇത് NCB ഉണ്ട് എന്നും NCB ഇല്ല എന്ന് കണ്ടെത്തുകയാണെങ്കിൽ അത് തിരികെ പിടിക്കുവാൻ ഇൻഷുറൻസ് കമ്പനിക്ക് അധികാരമുണ്ടും എന്നും കാണിച്ചുകൊണ്ടുള്ള ഒരു ഡിക്ലറേഷൻ നൽകേണ്ടതാണ്. ഇനി NCBയെ കുറിച്ചുള്ള ഒരു പ്രധാന സംഗതി എന്ന് പറഞ്ഞാൽ NCB ലഭിക്കുന്നത് വാഹനത്തിനല്ല, അത് ഇൻഷുറൻസ് ഹോൾഡർക്കാണെന്ന് പ്രത്യേകം പരാമർശിക്കുകയാണ്. കാരണം വാഹനം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് വിൽപ്പന നടത്തുകയാണെങ്കിൽ ആ പുതിയ ഉടമസ്ഥന് ആ NCB ലഭിക്കുകയില്ല. എന്നാൽ പഴയ ഉടമസ്ഥനാവട്ടെ അവൻ്റെ ആ NCB അത് മറ്റൊരു വാഹനം, അതേ ശ്രേണിയിലുള്ള ഒരു വാഹനം വാങ്ങുകയാണെങ്കിൽ അത് ആ NCB അതിന് ഉപയോഗപ്പെടുത്താവുന്നതുമാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ പോളിസികൾ പുതുക്കുവാൻ കാലതാമസം നടത്താറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇൻഷുറൻസ് പോളിസി 90 ദിവസത്തിനകം പുതുക്കിയില്ലെങ്കിൽ NCB നഷ്ടപ്പെടുന്നതാണ്. ആ ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന എത്ര NCB ആണോ ആ NCB പൂർണ്ണമായും നഷ്ടപ്പെടുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്, NCB ലഭിക്കുന്നത് ഓൺ ഡാമേജ് പ്രീമിയത്തിനാണ്, അല്ലാതെ പൂർണ്ണമായിട്ടുള്ള തേർഡ് പാർട്ടി ഉൾപ്പെടെയുള്ള അമൗണ്ടിൻ്റെ പ്രീമിയത്തിനല്ല NCB ലഭിക്കുന്നത്. മറ്റൊരു കാര്യം, NCB ഒരിക്കലും നമുക്ക് ക്യാഷാക്കി മാറ്റുവാൻ പറ്റുന്നതല്ല. അതൊരു പോളിസിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് മാത്രമേ നമുക്കതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഇൻഷുറൻസിൽ ആക്സിഡൻ്റ് ഇല്ലാതെ നമ്മൾ വാഹനം ഓടിച്ചാൽ നമുക്ക് പല ഗുണങ്ങളുമുണ്ടെന്ന് മനസ്സിലായി. ഒന്ന് സാമ്പത്തിക ലാഭമാണ്, മറ്റൊന്ന് ആയുസ്സാണ്, ആരോഗ്യമാണ്, അതേപോലെ തന്നെ മാനസികമായ പിരിമുറുക്കങ്ങളിൽ നിന്നുള്ള ഒഴിവാണ്. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധയോടെ, കൂടുതൽ ശ്രദ്ധയോടെ ഓടിക്കുവാൻ നമുക്ക് ദൈവം തമ്പുരാൻ തുണയാകട്ടെ.